മലബാറിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന തെയ്യമാണ് പൂമാരുതൻ. കെട്ടിയാടുന്നതിനിടെ കാഴ്ചക്കാരെപ്പോലും പരിച കൊണ്ട് തട്ടും. ആര്യനാട് ഉൾപ്പെടെയുള്ള നാടുകളിൽ നിന്നും കടലുകൾ താണ്ടി കപ്പലേറി വന്ന ആര്യപൂമാല എന്ന ദേവകന്യക സഹോദരസ്ഥാനം നൽകി കൂടെ കൂട്ടിയ മല്ലനാണ് പൂമാരുതൻ എന്നാണ് സങ്കല്പം. ദേവലോകത്തെ പൂങ്കാവനത്തിൽ മാരുതനായി ഒളിച്ചെത്തിയ യോദ്ധാവിനെ ദേവി പൂമാരുതനെന്ന് പേര് ചൊല്ലി വിളിച്ചു. പൂമാരുതനോടൊപ്പം ലോകസഞ്ചാരത്തിനിറങ്ങിയ പൂമാല ദേവലോകത്തുനിന്നും ആര്യനാട്ടിലെത്തിയെന്നും ആര്യരാജപുത്രിയുടെ ദേഹത്തിൽ സന്നിവേശിച്ച് മലനാട് കാണാൻ ഏഴിമലയിലെത്തിയെന്നുമാണ് പുരാവൃത്തം. നൂറ്റിയേഴ് അഴികൾ കടന്നെത്തിയ യാത്രയിൽ പൂമാരുതൻ വഴിനീളെ ദുഷ്ടശക്തികളെ നിഗ്രഹിച്ചുവെന്നും ഭക്തരെ രക്ഷിച്ചുവെന്നുമാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിൽ തട്ടും വെള്ളാട്ടം എന്ന പേരിലും പൂമാരുതൻ അറിയപ്പെടുന്നു. ഭക്തർക്ക് ദർശന സായുജ്യമേകി കാസർകോട് തൃക്കരിപ്പൂർ ശ്രീരാവില്യം കഴകത്തിലാണ് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി POOMARUTHAN THEYYAM അരങ്ങിൽ തിരുനടനമാടിയത്. ക്ഷേത്രത്തിനു പുറത്തെ അണിയറയിൽ നിന്നും POOMARUTHAN THEYYAM പുറപ്പെട്ടപ്പോൾ വാലിക്കാർ ആവേശം കൊണ്ട് ആർത്തുവിളിച്ചു.
കർമ്മത്തിലൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എനക്കൊരു ആനക്കൊരു പാപ്പാനായിട്ട് ഇതിനകത്തില്ല അല്ലേ? എങ്കിലും എൻ്റെ നേർചങ്ങാതി എന്ന അഴിനൂറ്റണ്ടും കടന്നു കയറുന്ന കാലത്ത് അന്ന് പൂക്കളെ കൊണ്ട് കപ്പൽ നിൽക്കുന്ന കാലം ഞാൻ അമ്പരമാർക്കെ നോക്കി ഒരു വിളി വിളിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ നേർചങ്ങാതി, എൻ്റെ നേർചങ്ങാതി, എൻ്റെ നേർചങ്ങാതി.
ശൈവാംശംഭൂതനായ ദേവന്റെ അവതാര നടനം കാത്തിരുന്ന ഭക്തമാനസങ്ങൾക്ക് അത് ആത്മസായുജ്യമായി. തെയ്യം ഉച്ചത്തിൽ ആർത്തുവിളിച്ച് വാലിക്കാരെ പരിച കൊണ്ട് തട്ടിമാറ്റുകയും ഉഗ്രനടനമാടുകയും ചെയ്തു. ഇരുപത്തഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടം നടന്നത്. ഉത്തര കേരളത്തിലെ കഴകങ്ങൾക്കിടയിൽ വലിയ പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണിത്. E T V Bharat, Kasaragod.